ജിമ്മിൽ നമ്മുടെ റിനു ശ്രീധറുണ്ട്. റിനു, ആ, മസിലൊക്കെ പെരുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ചേട്ടന്മാരുണ്ട്, ആരോഗ്യ സംരക്ഷണത്തിനായി എത്തുന്ന ആളുകളുണ്ട്. ഇവരിൽ പലരും കുറുക്കുവഴികളൊക്കെ തേടി പലപ്പോഴും വേ പ്രോട്ടീൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ധാരാളം അടിച്ചു മിന്നിക്കും. പക്ഷേ ഇതിൽ ചിലതിലൊക്കെ സ്റ്റീറോയിഡുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് അല്ലേ റിനു?
തീർച്ചയായും തീർച്ചയായും അരുൺകുമാർ, ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെ പരിശോധനയിൽ ഇന്നലെ തന്നെ ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ ഈ മരുന്നുകളാണ്, അതായത് സ്ട്രീ സ്റ്റിറോയിഡുകൾ ഉൾപ്പെടുന്ന രാസമരുന്നുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. വ്യാപക പരിശോധനയാണ് ആരോഗ്യവകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്നത്. നമ്മൾ പ്രായത്തെ തോൽപ്പിക്കുവാൻ വേണ്ടി മുഖവും ശരീരമൊക്കെ മിനുക്കുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നത്. ദിവസവും പല മാർഗങ്ങളും അതിനായി സ്വീകരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ gym എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജിമ്മായിട്ടുള്ള ലൈഫ് ടൈം ജിമ്മിലാണ്. ദിവസേന നൂറുകണക്കിന് ആൾക്കാർ പല ജിമ്മുകളിൽ ഇവിടെ എത്തുന്നുണ്ട് അവരുടെ സൗന്ദര്യം മിനുക്കുന്നതിന് വേണ്ടി. പക്ഷേ ചില ജിമ്മുകളിൽ മാത്രമാണ് ഈ രാസപദാർത്ഥങ്ങൾ അടങ്ങിയ അല്ലെങ്കിൽ ഈ ലഹരി അടങ്ങിയ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഇപ്പോഴത്തെ തലമുറ, ഈ പുതിയ തലമുറയാണ് ഇതിനു വേണ്ടി ഒരു ഇടപെടൽ നടത്തുന്നതെന്നാണ്. എന്തായാലും ഇവിടുത്തെ ട്രെയിനർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, വിനോദേട്ടനുണ്ട്. പൃഥ്വിരാജിന്റെ ട്രെയിനർ കൂടിയായിരുന്നു ഇദ്ദേഹം. ചേട്ടാ, നിലവിൽ ഈ ജിമ്മിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടീൻ പൗഡറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇവിടെ പ്രോട്ടീൻ പൗഡർ അങ്ങനെയുള്ള യാതൊരു കാരണവശാലും കൊടുക്കാൻ അനുവാദമില്ല. ഇതൊരു പ്രീമിയം ജിമ്മാണ്. ഇതിനകത്ത് സാധാരണ വില്ലേജിലുള്ള വരുന്ന ഔട്ടറിലുള്ള ജിമ്മുകളിൽ മാത്രമാണ് ഇത് നടക്കുന്നത്. സിറ്റിക്കകത്തുള്ള ഒരു ജിമ്മുകളിൽ ഇങ്ങനെയുള്ള യാതൊരു വിധത്തിനും അനുവാദമില്ല. കാരണം അറിയാലോ, എല്ലാവരും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഫിറ്റ്നസ്സിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാരാണ്.
ഈ ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം പ്രോട്ടീൻ പൗഡറോ എന്തെങ്കിലും ഉപയോഗിച്ചാൽ ശരീരത്തിന് അത് മാരകമായ ദോഷം ചെയ്യുമോ?
പ്രോട്ടീൻ പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ദോഷമൊന്നുമല്ല, പക്ഷേ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നവർക്ക് ദോഷം തന്നെയാണ്. എപ്പോൾ എപ്പോൾ യൂസ് ചെയ്താലും ദോഷം തന്നെയാണ്.
ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അവരാരും ബുദ്ധിമുട്ടൊന്നും പറയാറില്ല. ഇതൊരു സാധാരണ ഒരു കോമ്പറ്റീഷന് വേണ്ടി മാത്രം അവർ ഉപയോഗിക്കുന്നതാണ് ഈ സ്റ്റിറോയിഡ് എന്നു പറയുന്നത്. അതിനെക്കുറിച്ച് പഠിച്ച ഒരു ഡോക്ടേഴ്സ് ആരും അതിനെക്കുറിച്ച് അനുവാദം കൊടുക്കുന്നതുമില്ല, അങ്ങനെയല്ല ചെയ്യുന്നതും. അതിൻ്റേതായ ദോഷങ്ങളുണ്ട് താനും.
തീർച്ചയായും അരുൺകുമാർ, എന്തായാലും ഈ ജിമ്മിൽ ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഔട്ടർ ജിമ്മുകളിൽ, അതായത് പ്രാദേശിക മേഖലകളിലെ ജിമ്മുകളിൽ പെട്ടെന്ന് മസിൽ പെരുപ്പിക്കുന്നതിന് വേണ്ടി പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നുണ്ട്, അത് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റിറോയിഡുകൾ ചേർന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ആരോഗ്യവകുപ്പും കണ്ടെത്തിയിട്ടുള്ളത്. മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ അടങ്ങിയ ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ ശാരീരികമായ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിലാഴ്ത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് വരും ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് അടക്കം എല്ലാ മേഖലകളിലും ജിമ്മുകളിലും അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറുകളിലടക്കം വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടി തന്നെയാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ റിനു, റിനു പറഞ്ഞത് വളരെ ആ, ശരിയാണ്. ആ, ഈ രീതിയിൽ സ്റ്റിറോയിഡുകൾ കലർന്ന ആ, പ്രോട്ടീൻ പൗഡറുകളോ മറ്റ് സാധനങ്ങളോ ആ, നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഷോർട്ട് കട്ടിലൂടെ മസിൽ പെരുപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. അത് അത്യാവശ്യം നല്ല മസിൽ പെയിനും മസിൽ ടീറും ഒക്കെ ഉണ്ടായി തന്നെ വരിക. ആ, വലിയ രീതിയിൽ മത്സരങ്ങളൊക്കെ നടത്താൻ പോകുന്ന ചില സ്ഥാപനങ്ങൾ സ്റ്റിറോയിഡുകളൊക്കെ കൊടുക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ ഒരു ട്രെയിനറുടെ വീട്ടിൽ നിന്നാണ് ഇന്നലെ ഒന്നര ലക്ഷം രൂപയുടെ സ്റ്റിറോയിഡുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രോട്ടീൻ പൗഡറുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വിദഗ്ധരൊക്കെ പറയുന്നത് ഈ വേ പ്രോട്ടീൻ എന്ന് പറയുന്ന പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുമ്പോൾ അതിൽ ഐസൊലേറ്റഡ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതൊന്നും ഒറിജിനൽ പ്രോട്ടീൻ പൗഡറേ അല്ല. അത് കഴിച്ചാൽ പണി ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും പ്രോട്ടീൻ പൗഡർ കൃത്രിമമായി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാർക്കറ്റിൽ പ്രോട്ടീൻ പൗഡർ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ ഒറിജിനൽ പ്രോട്ടീൻ പൗഡർ വാങ്ങാൻ ശ്രമിക്കുക. അതും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല പ്രോട്ടീൻ പൗഡറുകളിലും മായമുണ്ട് എന്നതൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണത്തിൽ നിന്ന് പരമാവധി പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ പ്രോട്ടീൻ നിങ്ങൾ ഉപയോഗിക്കുക. പക്ഷേ പ്രോട്ടീൻ ഒരുപാട് അടിച്ചു കയറ്റിയിട്ട് നിങ്ങൾ പണിയെടുക്കാതിരുന്നാൽ അതും പണിയാണ് എന്നുള്ളത് ഇന്നലെ ഞാൻ പ്രേക്ഷകരെ അറിയിച്ചതാണ്. കയ്യിലൂടെയും കാലിലൂടെയും ഒക്കെ പ്രോട്ടീൻ ഒലിച്ചു വരുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സൗന്ദര്യം നല്ലതാണ്, അത് ആസ്വദിക്കുന്നതും നല്ലതാണ്. അത് ഉം, ആ, ആളുകളെ, ആ, ആള് ആളുകളോട് അവരുടെ അഭിനന്ദനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ അത്തരം ശ്രമങ്ങൾ നടത്തുമ്പോൾ കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്യുക. കുറച്ച് ആ, ബുദ്ധിമുട്ടി തന്നെ മസിലുകൾ നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മസിലുകൾ ഉണ്ടാക്കുക. ഒരു പരിധിക്കപ്പുറം നമുക്ക് മസിലുകളൊന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ആരെ കാണിക്കാൻ, കുറച്ച് കഴിയുന്ന സമയത്തൊരു പനി കടിച്ചാൽ തീരെ പോകുന്ന കാര്യമല്ലേ ഉള്ളൂ.